പുറമേ ശാന്തമെന്ന് തോന്നുമെങ്കിലും അണിയറയിൽ ലോകമൊരു വലിയ പൊട്ടിത്തെറിക്കായി ഒരുങ്ങുകയാണ്. യൂറോപ്പിന്റെ അതിരുകൾ മാറ്റിമറിക്കാൻ ഒൻപത് രാജ്യങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോൾ റഷ്യയും ചൈനയും ആരെയാണ് ഭയപ്പെടുന്നത്? മറുവശത്ത് ഹിമാലയത്തിന്റെ മഞ്ഞുപാളികൾക്കിടയിൽ ഇന്ത്യ പതിനാറായിരം അടി ഉയരത്തിൽ പണിയുന്ന റോഡ് വെറും ഒരു സഞ്ചാരപാതയാണോ അതോ ചൈനയ്ക്കുള്ള ഒരു മരണക്കെണിയാണോ? നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ മുപ്പത്തിയഞ്ച് സ്പെഷ്യൽ ഡ്രോൺ യൂണിറ്റുകളെ രഹസ്യമായി വിന്യസിച്ചതിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? ഇൻഡോ പസഫിക് കടലിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ എത്തുമ്പോൾ ലോകശക്തികൾക്കിടയിൽ പുതിയൊരു ഭീതി പടരുന്നുണ്ടോ? ഈ ദുരൂഹമായ നിമിഷങ്ങൾക്കിടയിലും നീക്കങ്ങൾക്കിടയിലും ഇറ്റലിയിലെ സാന്റാക്ലോസുമാർ എന്തിനാണ് വേഷം മാറി തെരുവിലിറങ്ങിയത്? ലോകമെന്ന വലിയൊരു വഴിത്തിരിവിലാണ്, മാറ്റങ്ങളുടെ വക്കിലാണ്. അതിർത്തിയിലെ ആയുധമുരസലുകൾ മുതൽ ക്രിസ്മസ് ആഘോഷങ്ങൾ വരെ നീളുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. Welcome to Loka. World മാപ്പിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രധാന വാർത്ത. ലോകം ഇന്നൊരു പുതിയ വഴിത്തിരിവിലാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി അടഞ്ഞു കിടക്കുന്ന ഒരു വാതിൽ ഇപ്പോൾ പകുതി തുറക്കപ്പെട്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് യൂറോപ്യൻ യൂണിയൻ അഥവാ ഇ യുവിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക രാഷ്ട്രീയ കൂട്ടായ്മയായ ഇ യു അതിന്റെ അതിരുകൾ വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഒൻപത് രാജ്യങ്ങളാണ് ഇപ്പോൾ ഈ ക്യൂവിൽ മുന്നിലുള്ളത്. ഇതിനെ റഷ്യയും ചൈനയും ട്രംപും എങ്ങനെ നോക്കിക്കാണുന്നു? ഈ ഒരു വിപുലീകരണം ലോകക്രമത്തെ മാറ്റുമോ? പരിശോധിക്കാം. നിലവിൽ ഇരുപത്തിയേഴ് രാജ്യങ്ങളുള്ള ഒരു വലിയ ക്ലബ്ബാണ് യൂറോപ്യൻ യൂണിയൻ. ഏകദേശം നാനൂറ്റി അൻപത് മില്യൺ ജനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ അടുക്കുമ്പോൾ ഇ യു കൂടുതൽ ശക്തിപ്പെടാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് യുക്രൈൻ റഷ്യ തന്നെയാണ്. സുരക്ഷാ കാരണങ്ങളാലും റഷ്യയുടെ ആധിപത്യം തടയാനും അയൽ രാജ്യങ്ങളെ കൂടെ കൂട്ടുക എന്ന ലക്ഷ്യം ഇ യുവിനുണ്ട് എന്ന് ചുരുക്കം. പ്രധാനമായും ഒൻപത് രാജ്യങ്ങളാണ് ഈ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇപ്പോൾ ഉള്ളത്. മുൻഗണനാ ക്രമത്തിൽ യുക്രൈൻ ഉണ്ട്, മോൾഡോവയുണ്ട്, മോണ്ടിനെഗ്രോ ഉണ്ട്, അൽബേനിയ എന്നീ രാജ്യങ്ങളാണ് ഏറ്റവും അടുത്തതായി ലിസ്റ്റിലുള്ളത്. പ്രത്യേകിച്ച് യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ശേഷം യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് ഈ വിപുലീകരണം അനിവാര്യമാണെന്ന് പല നേതാക്കളും വിശ്വസിക്കുന്നു. ഇത് കൂടാതെ Serbia, North Macedonia, Bosnia and Herzegovina, അതുപോലെ ജോർജിയ, ടർക്കി എന്നീ രാജ്യങ്ങളും അപേക്ഷകരാണ്. ഈ ഒരു നീക്കം വെറും ഒരു സാമ്പത്തിക കൂട്ടായ്മ മാത്രമല്ല, ഇതൊരു വലിയ ജിയോ പൊളിറ്റിക്കൽ ഗെയിം കൂടിയാണ്. ഈ നീക്കത്തെ റഷ്യ വലിയ ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഇതൊരു വലിയ പവർ സ്ട്രഗിളിലേക്കാണ് വഴിമാറുന്നത്. തങ്ങളുടെ സ്വാധീന മേഖലയിലുള്ള രാജ്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുമായി അടുക്കുന്നത് പുടിന് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. മറുഭാഗത്ത് ചൈനയാകട്ടെ യൂറോപ്പിലെ തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് സദാ നോക്കുന്നത്. പുതിയ രാജ്യങ്ങൾ ഇ യുവിൽ ചേരുന്നത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ആ പദ്ധതികൾക്ക് വെല്ലുവിളിയാകുമോ എന്ന് ചൈന ഭയപ്പെടുന്നുണ്ട്. അതുപോലെ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് യൂറോപ്പിനെ കുറച്ചൊന്നുമല്ല ആശങ്കയിലാക്കുന്നത്. അമേരിക്ക ഫസ്റ്റ് പോളിസിയുള്ള ട്രംപ് നേറ്റോയുടെ കാര്യത്തിലും മറ്റും കടുത്ത നിലപാടുകൾ എടുക്കുമ്പോൾ അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ ഒരു വലിയ യൂറോപ്യൻ പവറായി മാറാനാണ് ഇ യുവിന്റെ ശ്രമം.
അതുകൊണ്ട് തന്നെ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി യൂണിയൻ വിപുലീകരിക്കുന്നത് അവർക്ക് സുരക്ഷാ കവചമാകുമെന്ന് തീർച്ച. ശരിക്കും ഇ യു വിപുലീകരണം അത്ര എളുപ്പമല്ല. അതിന് ചില ഹോംവർക്കുകൾ ചെയ്യാനുണ്ട്, അത്യാവശ്യം വെല്ലുവിളികളുമുണ്ട്. ജനാധിപത്യവും നിയമവ്യവസ്ഥയും കൃത്യമായിരിക്കണം. നിലവിലെ വോട്ടിംഗ് രീതികളും ബജറ്റ് വിഹിതവും മാറ്റേണ്ടിയുമൊക്കെ വരും. യുക്രൈനെ പോലെയുള്ള രാജ്യങ്ങളെ ഉൾപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത നിലവിലെ അംഗങ്ങൾ ഏറ്റെടുക്കേണ്ടിയും വരും. പല സ്ഥാനാർത്ഥി രാജ്യങ്ങളിലും അഴിമതിയും ജനാധിപത്യ പ്രശ്നങ്ങളും നിലനിൽക്കുന്നു. ഇത് പരിഹരിക്കാതെ അംഗത്വം നൽകില്ലെന്ന് ഇ യു ഇതിനകം വ്യക്തമാക്കിയിട്ടുമുണ്ട്. പുതിയ രാജ്യങ്ങൾ വരുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. Enlargement is a merit based process. There are no shortcuts. വിപുലീകരണം മെറിറ്റ് അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രക്രിയയാണ്, കുറുക്കുവഴികളില്ല എന്നാണ് European Commission President Ursula von der Leyen വ്യക്തമാക്കിയത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി മുപ്പതോടെ യൂറോപ്പിന്റെ ഭൂപടം മാറിയേക്കാം. യൂറോപ്പ് ഒരു പുതിയ രൂപത്തിലും ഭാവത്തിലും പ്രത്യക്ഷപ്പെട്ടേക്കാം. ലോകരാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു റീസ്ട്രക്ചറിങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇത് കേവലം ഒരു കൂടിച്ചേരലല്ല, മറിച്ച് ലോകരാഷ്ട്രീയത്തിലെ കരുത്തുറ്റ ഒരു ചതുരംഗ കളിയാണ്. റഷ്യയെ പ്രതിരോധിക്കാനും അമേരിക്കയുമായി തുല്യശക്തിയായി നിലനിൽക്കാനും യൂറോപ്പിന് ഇത് അനിവാര്യമാണ്. ഇത് റഷ്യയെ പ്രകോപിപ്പിക്കുമോ അതോ ചൈനയെ പിന്നിലാക്കുമോ എന്നത് കണ്ടറിയണം. എന്തായാലും വരും വർഷങ്ങൾ ലോകത്തിന് നിർണായകമായിരിക്കും. ചൈനീസ് അതിർത്തിയിൽ നിന്ന് ഭാരതത്തിന് കരുത്ത് പകരുന്ന മറ്റൊരു സുപ്രധാന വാർത്ത. നമ്മുടെ വടക്കൻ അതിർത്തികളിൽ ഇന്ന് മുഴങ്ങുന്നത് വികസനത്തിന്റെയും ഒപ്പം കരുത്തുറ്റ പ്രതിരോധത്തിന്റെയും ശബ്ദമാണ്. ഉത്തരാഖണ്ഡിലെ തണുത്തുറഞ്ഞ മലനിരകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് പതിനാറായിരം അടി ഉയരത്തിൽ ഇന്ത്യ ഒരു വമ്പൻ സൈനിക പാത നിർമ്മിക്കുകയാണ്. മുളിംഗ്ല ചുരത്തിലേക്കുള്ള ഈ റോഡ് വെറും ഒരു സഞ്ചാര പാതയല്ല, മറിച്ച് ചൈനയുടെ ഏത് പ്രകോപനത്തിനും സെക്കൻഡുകൾക്കുള്ളിൽ മറുപടി നൽകാനുള്ള ഇന്ത്യയുടെ സ്ട്രാറ്റജിക് അസറ്റ് ആണ് എന്ന് വേണം പറയാൻ. ശത്രുരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന തന്ത്രപ്രധാനമായ ഈ പദ്ധതിയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും ഇതിന്റെ പിന്നിലെ സാങ്കേതിക വെല്ലുവിളികളും നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന India China border roads I C B R പദ്ധതിയുടെ ഭാഗമായാണ് മുളിംഗ്ല റോഡ് നിർമ്മിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലാണ് തന്ത്രപ്രധാനമായ മുളിംഗ്ല ചുരം സ്ഥിതി ചെയ്യുന്നത്. ഗംഗോത്രിക്ക് വടക്കായി ടിബറ്റ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം വർഷത്തിൽ ഭൂരിഭാഗവും സമയം മഞ്ഞുമൂടി കിടക്കുന്ന ഇടമാണ്. തന്ത്രപ്രധാനമായ ഈ റോഡിന്റെ പ്രത്യേകതകൾ ആദ്യം പരിശോധിക്കാം. ഈ റോഡിന്റെ നിർമ്മാണം നടക്കുന്നത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ബ്രോയുടെ കീഴിലാണ്. പതിനാറായിരം അടി ഉയരത്തിൽ ഓക്സിജന്റെ അളവ് വളരെ കുറവാണ്. മെഷീനുകൾ പോലും പ്രവർത്തിപ്പിക്കാൻ പ്രയാസമുള്ള ഇത്തരം മേഖലകളിൽ മൈനസ് ഇരുപത് ഡിഗ്രി തണുപ്പിനെ അതിജീവിച്ചാണ് നമ്മുടെ തൊഴിലാളികളും എഞ്ചിനീയർമാരും പണിയെടുക്കുന്നത്. ഈ റോഡ് പൂർത്തിയാകുന്നതോടെ മുൻപ് ദിവസങ്ങളെടുത്തിരുന്ന സൈനിക നീക്കം വെറും മണിക്കൂറുകളായി ചുരുങ്ങും.
ചൈനയെ പ്രതിരോധിക്കാൻ നമുക്കൊരു വൈബ്രന്റ് വില്ലേജസ് പദ്ധതിയുണ്ട്. അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്നത് തടയാനും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കാനും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വൈബ്രന്റ് വില്ലേജസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ ഉത്തരകാശിയിലെ നെല്ലാങ് ജാദുങ് മേഖലയിൽ ആറ് പുതിയ സ്ഥിരമായ പോലീസ് ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കാൻ ഉത്തരാഖണ്ഡ് പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഒരു നീക്കം I T B P, Indian Army എന്നിവയുമായുള്ള ഏകോപനം വർദ്ധിപ്പിക്കും. ലൈൻ ഓഫ് കൺട്രോളിലെ ശക്തി സമവാക്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ഗാൽവൻ സംഘർഷത്തിന് ശേഷം ചൈന തങ്ങളുടെ ഭാഗത്ത് റോഡുകളും ആശയവിനിമയ സംവിധാനങ്ങളും അതിവേഗം വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന് മറുപടിയായി India India China border roads I C B R പദ്ധതിയുടെ രണ്ടാം ഘട്ടം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുകയാണ്. മുളിംഗ്ല റോഡ് വരുന്നതോടെ ചൈനയുടെ ഏത് നീക്കവും നിരീക്ഷിക്കാനുള്ള കഴിവ് ഇന്ത്യക്ക് ലഭിക്കും. ഇതോടൊപ്പം ടൂറിസവും പ്രാദേശിക വികസനവും വരും. അതായത് സൈനിക ആവശ്യങ്ങൾക്കൊപ്പം തന്നെ ഈ ഒരു റോഡ് ടൂറിസം മേഖലയ്ക്കും വലിയ ഉണർവ് നൽകും. ഗംഗോത്രിയിലെത്തുന്ന സഞ്ചാരികൾക്ക് അതിർത്തിയിലെ ഈ മനോഹരമായ മലനിരകൾ കാണാൻ സാധിക്കുന്നത് പ്രദേശവാസികൾക്ക് വലിയ തൊഴിലവസരങ്ങൾ നൽകും. ഇനി എന്തുകൊണ്ട് ഈ റോഡ് പ്രധാനമാണ്? അതിർത്തിയിലെ അവസാന പോസ്റ്റുകളിലേക്ക് ടാങ്കുകളും കനത്ത ആയുധങ്ങളും എത്തിക്കാൻ ഈ റോഡ് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷത്തിന് ശേഷം അതിർത്തിയിൽ ചൈന വലിയ തോതിൽ റോഡുകളും ഹെലിപാഡുകളും നിർമ്മിച്ചിരുന്നു. ഇതിനു മറുപടിയായിട്ടാണ് India border roads organisation B R O വഴി യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർമ്മാണം നടത്തുന്നത്. മുളിംഗ്ല വഴി റോഡ് എത്തുന്നതോടെ ഉത്തരാഖണ്ഡ് അതിർത്തിയിലെ ചൈനീസ് നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ സൈന്യത്തെ അതിവേഗം വിന്യസിക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഈ റോഡ് ചൈനയുടെ ടിബറ്റ് മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് തുല്യമായ വികസനം നമ്മുടെ ഭാഗത്തും ഉറപ്പാക്കുന്നു. കൂടാതെ മഞ്ഞുകാലത്തും തടസ്സമില്ലാത്ത ഗതാഗതം ലക്ഷ്യമിട്ടുള്ള നിർമ്മാണമാണിത്. അടുത്തിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്ത നൂറ്റി ഇരുപത്തിയഞ്ച് തന്ത്രപ്രധാന പദ്ധതികളുടെ തുടർച്ചയായിട്ടാണ് ഈ നീക്കത്തെ ലോകം കാണുന്നത്. ഉത്തരാഖണ്ഡിലെ നിലാങ്, ജാദുങ് മേഖലകളിൽ പുതിയ പോലീസ് ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് പ്രദേശത്തെ വൈബ്രന്റ് വില്ലേജസ് പദ്ധതിക്ക് കൂടുതൽ കരുത്തേകും. ശരിക്കും മുളിംഗ്ല റോഡ് കേവലം ഒരു ഗതാഗത മാർഗമല്ല, മറിച്ച് ഇന്ത്യയുടെ പരമാധികാരം ഉറപ്പിക്കുന്നതിനുള്ള കരുത്തുറ്റ ചുവടുവയ്പാണ്. അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ചൈനയെ മറികടക്കാനുള്ള ഇന്ത്യയുടെ ഉറച്ച തീരുമാനമാണിത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഹിമാലയൻ മലനിരകളിലെ വെല്ലുവിളികളെ തച്ചുടച്ച് ഇന്ത്യ മുന്നേറുകയാണ്. മുളിംഗ്ല റോഡ് പൂർത്തിയാകുന്നതോടെ ഉത്തരകാശി മേഖലയിലെ അതിർത്തി സുരക്ഷ ഒരു പുതിയ തലത്തിലേക്ക് ഉയരും. ചൈനയുടെ ഏത് തന്ത്രത്തിനും മറുതന്ത്രം മെനയാൻ ഇന്ത്യ ഇന്ന് സജ്ജമാണ്. ചുരുക്കത്തിൽ ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഈ റോഡ് നൽകുന്നത്. ഹിമാലയൻ മലനിരകളിലെ വെല്ലുവിളികളെ അതിജീവിച്ച് നമ്മുടെ ബി ആർ ഒ എഞ്ചിനീയർമാർ നടത്തുന്ന ഈ പ്രവർത്തനം ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന ഒന്നാണ്. ശത്രുക്കളുടെ ഏത് നീക്കത്തെയും നേരിടാൻ നമ്മുടെ അതിർത്തികൾ ഇപ്പോൾ കൂടുതൽ സജ്ജമാണ്.
Indian അതിർത്തികളിൽ വീണ്ടും അശാന്തിയുടെ വിത്തുകൾ പാകാൻ പാകിസ്ഥാൻ പുതിയ തന്ത്രങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ലൈൻ ഓഫ് കൺട്രോളിന് സമീപം പാകിസ്ഥാൻ കുറഞ്ഞത് മുപ്പത്തിയഞ്ച് ഡ്രോൺ ഡിഫൻസ് യൂണിറ്റുകൾ നിയോഗിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എട്ട് ബ്രിഗേഡുകൾക്ക് കീഴിലാണ് ഈ ഒരു നീക്കം. ലഹരി മരുന്നും ആയുധങ്ങളും കടത്താൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്ന പാകിസ്ഥാൻ ഇപ്പോൾ പ്രതിരോധത്തിന്റെ പേരിൽ പുതിയ സൈനിക വിന്യാസം നടത്തുന്നത് എന്തിനാണ്? ഇതിനെ ഇന്ത്യ എങ്ങനെ നേരിടും? നോക്കാം. അതിർത്തിയിൽ നേരിട്ടുള്ള യുദ്ധത്തിന് കെൽപ്പില്ലാത്ത പാകിസ്ഥാൻ ഇപ്പോൾ ഡ്രോൺ യുദ്ധങ്ങളിലേക്ക് തിരിയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ജമ്മു കാശ്മീരിലെ ലൈൻ ഓഫ് കൺട്രോൾ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറം പാക് സൈന്യം വലിയ തോതിലുള്ള വിന്യാസമാണ് നടത്തുന്നത്. എന്താണ് പാകിസ്ഥാന്റെ പുതിയ നീക്കം? ലഭ്യമായ വിവരങ്ങളനുസരിച്ച് നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് സൈന്യത്തിന്റെ എട്ട് പ്രധാന ബ്രിഗേഡുകൾക്ക് കീഴിലായി മുപ്പത്തിയഞ്ച് സ്പെഷ്യൽ ഡ്രോൺ യൂണിറ്റുകളെ അവർ വിന്യസിച്ചിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും ചൈനീസ് നിർമ്മിത ഡ്രോണുകളും ജാമറുകളുമാണ്. ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ നടത്തുന്ന നിരീക്ഷണങ്ങൾ തടയുക എന്നതും ഭീകരർക്ക് ആയുധങ്ങളും ലഹരി മരുന്നുകളും എത്തിക്കുന്ന ഡ്രോണുകൾക്ക് സുരക്ഷ നൽകുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യ തന്ത്രപ്രധാനമെന്ന് കരുതുന്ന റാവലാകോട്ട്, കോട്ട്ലി, ഭിംബർ എന്നീ മേഖലകൾക്ക് എതിർവശത്താണ് പാക് സൈന്യത്തിന്റെ ഈ ഒരു പ്രത്യേക വിന്യാസം നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ പുറത്തെടുത്ത സൈനിക മികവാണ് പാകിസ്ഥാനെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത് എന്ന് വേണം പറയാൻ. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഡ്രോൺ ശേഷിയും ലക്ഷ്യത്തിന് മുകളിൽ വട്ടമിട്ട് പറന്ന് ആക്രമിക്കുന്ന ചാവേർ ഡ്രോണുകളുമാണ് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നത്. ഒരേ സമയം കൂട്ടമായി എത്തുന്ന ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ പരിമിതമായ ശേഷിയിൽ ഇസ്ലാമാബാദ് കടുത്ത ആശങ്കയിലാണ്. മുന്നറിയിപ്പില്ലാതെ തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ച് നിരീക്ഷണം നടത്താനും ശത്രുവിന്റെ നീക്കങ്ങൾ കൃത്യമായി കണ്ടെത്താനും അതിസൂക്ഷ്മമായി ആക്രമണം നടത്താനുമുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷി പാക് സൈന്യത്തെ അങ്ങേയറ്റം അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ സാങ്കേതിക മേധാവിത്വം തങ്ങളുടെ പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുമോ എന്ന ഭീതിയിലാണ് പാക് സൈനിക നേതൃത്വം. എന്തായാലും നിയന്ത്രണ രേഖയിലെ മലനിരകളും ദുർഘടമായ പാതകളും ആധുനിക ആയുധങ്ങളെ കണ്ടെത്തുന്നതിനും തടയുന്നതിനും പാക് സൈന്യത്തിന് മുൻപിൽ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തകർക്കപ്പെട്ട തങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ ഇപ്പോഴും കഷ്ടപ്പെടുകയാണ്. എന്നാൽ ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പ്രതിരോധത്തിലെ പാളിച്ചകൾ പരിഹരിക്കുന്നതിനായി ആയുധങ്ങൾ വാങ്ങുന്ന നടപടികൾ പാകിസ്ഥാൻ വേഗത്തിലാക്കിയതായിട്ടാണ് ഇന്റലിജൻസ് സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് മാസങ്ങളായി ചൈനയുമായും തുർക്കിയുമായും പാകിസ്ഥാൻ ഒന്നിലധികം തവണ ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ആയുധങ്ങൾ നേരിട്ട് വാങ്ങുന്നതിനും സംയുക്തമായി നിർമ്മിക്കുന്നതിനുമുള്ള കരാറുകളിലാണ് ഇസ്ലാമാബാദ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദൂരപരിധിയിലുള്ള ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിനായി മുന്നൂറ് ഫത്ത റോക്കറ്റുകൾ വാങ്ങുന്നതിനുള്ള കരാർ പാകിസ്ഥാൻ ഉറപ്പിച്ചിട്ടുണ്ട്. യുദ്ധഭൂമിയിലെ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ കമാൻഡ് ആൻഡ് കൺട്രോൾ വാഹനങ്ങളും സൈന്യത്തിന്റെ ഭാഗമാക്കുന്നുണ്ട്. ഡ്രോണുകൾക്കും കൃത്യതയാർന്ന മിസൈലുകൾക്കും മുന്നിൽ എളുപ്പത്തിൽ തകർക്കപ്പെടാൻ സാധ്യതയുള്ള പഴയ ടാങ്കുകൾ മാറ്റി പുതിയവ എത്തിക്കാനും ആയുധശേഖരം പരിഷ്കരിക്കാനും പാക് സൈന്യം നടപടി തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് ഇന്റലിജൻസ് സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നത്.
പാകിസ്ഥാന്റെ ഈ പുതിയ ഡ്രോൺ യൂണിറ്റുകൾക്ക് പിന്നിൽ ചൈനയുടെ വലിയ സഹായമുണ്ട് എന്നാണ് വിവരം. ചൈനീസ് നിർമ്മിത ഡി ജെ ഐ ഡ്രോണുകളും അത്യാധുനിക സർവൈലൻസ് ക്യാമറകളും പാകിസ്ഥാൻ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇന്ത്യൻ പോസ്റ്റുകളുടെ ദൃശ്യങ്ങൾ പകർത്തി ഭീകരർക്ക് നുഴഞ്ഞു കയറാനുള്ള റൂട്ട്സ് ഒരുക്കാൻ ഈ ഡ്രോൺ യൂണിറ്റുകൾ സഹായിക്കുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ ഡ്രോണുകളെ വിന്യസിക്കുമ്പോൾ ഇന്ത്യയും ഒട്ടും പിന്നിലല്ല. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഇന്ദ്രജാൽ പോലെയുള്ള ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ അതിർത്തിയിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ഡ്രോണുകളെ ആകാശത്ത് വെച്ച് തന്നെ ജാം ചെയ്യാനും അവയെ വെടിവെച്ചിടാനുമുള്ള അത്യാധുനിക ലേസർ സാങ്കേതിക വിദ്യ ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പ്രയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പഞ്ചാബ് ജമ്മു അതിർത്തികളിൽ ഡ്രോൺ സാന്നിധ്യം മുന്നൂറ് ശതമാനത്തോളം വർദ്ധിച്ചതായിട്ടാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നത്. മയക്കുമരുന്ന് കടത്തുന്നതിനൊപ്പം തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ മൂവ്മെന്റുകൾ നിരീക്ഷിക്കാനാണ് പാകിസ്ഥാൻ ഈ മുപ്പത്തിയഞ്ച് സ്പെഷ്യൽ യൂണിറ്റുകളെ ഉപയോഗിക്കുന്നത്. പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും അതിർത്തിയിൽ ഇത്രയും വലിയ തുക മുടക്കി ഡ്രോൺ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനാണ്. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഡീപ് ടെക് പ്രതിരോധ സംവിധാനങ്ങൾ പാക് ഡ്രോണുകളുടെ സിഗ്നലുകൾ തകർക്കുന്നതിൽ വിജയിക്കുന്നുണ്ട്. ബി എസ് എഫും ആർമിയും ചേർന്ന് സംയുക്തമായിട്ടാണ് ഈ ഭീഷണിയെ നേരിടുന്നത്. വാക്കുകൾ കൊണ്ട് സമാധാനം പറയുകയും പ്രവൃത്തിയിൽ ചതി ഒളിപ്പിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഈ ഡ്രോൺ വിന്യാസത്തിലൂടെ വീണ്ടും വ്യക്തമാകുന്നത്. പതിനാറായിരം അടി ഉയരത്തിൽ നമ്മൾ റോഡ് പണിയുമ്പോൾ അതിനെ തകർക്കാൻ ഡ്രോണുകളുമായി പാകിസ്ഥാൻ അതിർത്തിയിൽ പതുങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത് പഴയ ഇന്ത്യയല്ല. ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ കൊണ്ട് ഭാരതത്തിന്റെ പ്രതിരോധ കോട്ടകളിൽ വിള്ളലുണ്ടാക്കാമെന്ന് പാകിസ്ഥാൻ കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. നമ്മുടെ സൈന്യത്തിന്റെ ഓരോ ചുവടുവയ്പും ശത്രുവിന്റെ ഓരോ ശ്വാസവും അളന്നു മുറിച്ചുള്ളതാണ്. ഭാരതത്തിന്റെ മണ്ണിൽ ഒരു തരി നോട്ടമെറിയാൻ പോലും ആരെയും നമ്മുടെ സൈന്യം അനുവദിക്കില്ല. അതിർത്തിയിൽ പാകിസ്ഥാൻ എത്ര പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞാലും അതിനെയെല്ലാം തകർക്കാൻ ഭാരതത്തിന്റെ കാവൽക്കാർ സജ്ജമാണ്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ഈ ഷാഡോ വാർ ഇന്ത്യ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആധുനികമായ ആന്റി ഡ്രോൺ ഗണ്ണുകൾ അതിർത്തിയിൽ വിന്യസിക്കാനാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനം. ലോകമെന്ന ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിനെ ഉറ്റുനോക്കുകയാണ്. ഒരിക്കൽ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരായിരുന്ന ഇന്ത്യ ഇന്ന് അത്യാധുനിക മിസൈലുകൾ കയറ്റുമതി ചെയ്യുന്ന വമ്പൻ ശക്തിയായി മാറിക്കഴിഞ്ഞു. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ ആധിപത്യത്തിന് തടയിടാൻ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ എത്തുകയാണ്. ഇന്തോനേഷ്യയും വിയറ്റ്നാമുമായി നാനൂറ്റി അൻപത് മില്യൺ ഡോളറിന്റെ ഏകദേശം നാലായിരം കോടി രൂപയുടെ വമ്പൻ കരാറിലേക്കാണ് ഇന്ത്യ അടുക്കുന്നത്. ഇതിന് റഷ്യയുടെ പച്ചക്കൊടി ലഭിച്ചതോടെ ചൈനീസ് അതിർത്തിയിൽ പുതിയ സുരക്ഷാ സമവാക്യങ്ങൾ രൂപപ്പെടുകയാണ്. എന്താണ് ഈ കരാറിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ചതാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിനായി തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ്. ഈ ഡിസംബറിൽ ഭാരതവും റഷ്യയും തമ്മിൽ നടന്ന നിർണായകമായ ചർച്ചകൾക്ക് പിന്നാലെയാണ് ഇന്തോനേഷ്യയുടെയും വിയറ്റ്നാമിന്റെയും കരാറുകൾക്ക് പച്ചകൊടി ലഭിച്ചത്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ, അതായത് Mach number two point എയ്റ്റ് ആ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ മിസൈലിനെ തടയാൻ നിലവിൽ ഒരു പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്തോനേഷ്യയും വിയറ്റ്നാമുമായി ഇന്ത്യ നടത്തി വന്ന ചർച്ചകൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. രണ്ട് രാജ്യങ്ങളുമായുള്ള ഈ കരാറുകളുടെ ആകെ മൂല്യം നാനൂറ്റി അൻപത് മില്യൺ ഡോളറാണ്, ഏകദേശം നാലായിരം കോടി രൂപയാണ്. നേരത്തെ ഫിലിപ്പൈൻസിന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ബ്രഹ്മോസ് യൂണിറ്റുകൾ ഇന്ത്യ കൈമാറിയിരുന്നു. ഇതിന്റെ വിജയത്തിന് പിന്നാലെയാണ് കൂടുതൽ അസിയാൻ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും ചേർന്നുള്ള സംയുക്ത സംരംഭമായതുകൊണ്ട് തന്നെ മറ്റൊരു രാജ്യത്തിന് ഈ മിസൈൽ നൽകാൻ റഷ്യയുടെ അനുമതി ആവശ്യമാണ്. ഡിസംബറിൽ നടന്ന ഉന്നതതല ചർച്ചകളിൽ റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രേ ബെലോസോവ് ഇന്ത്യയുടെ ഈ നീക്കത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായ no objection certificate N O C ലഭിക്കുന്നതോടെ കരാറുകൾ ഉടൻ ഒപ്പിടും. ഇനി എന്തുകൊണ്ട് ഇന്തോനേഷ്യയും വിയറ്റ്നാമും ഈ മിസൈലുകൾ ആവശ്യപ്പെടുന്നു എന്ന ചോദ്യം. ദക്ഷിണ ചൈന കടലിൽ ചൈന നടത്തുന്ന കടന്നു കയറ്റങ്ങൾ ഈ രാജ്യങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. ചൈനീസ് കപ്പലുകളെയും വിമാനങ്ങളെയും അകറ്റി നിർത്താൻ ബ്രഹ്മോസ് പോലൊരു പ്രിസിഷൻ സ്ട്രൈക്ക് ആയുധം ഇവർക്ക് അനിവാര്യമാണ്. നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്രഹ്മോസ് കൈവശമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുണ്ടാകുന്നത് ചൈനയ്ക്കെതിരെ വലിയൊരു തട തന്നെയാണ്. ബ്രഹ്മോസിന്റെ വിശ്വാസ്യത ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടത് ഈ വർഷം നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ അതിവേഗം കടന്നുകയറി ലക്ഷ്യസ്ഥാനം തകർക്കാൻ ബ്രഹ്മോസിന് കഴിഞ്ഞു. ഇത്തരം ബാറ്റിൽ ഫീൽഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ആയുധങ്ങൾ സ്വന്തമാക്കാൻ ഏത് രാജ്യമാണ് ആഗ്രഹിക്കാത്തത്? ഈ മിസൈലുകളുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ പുതിയ ബ്രഹ്മോസ് ഇന്റഗ്രേഷൻ സെന്റർ ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിവർഷം എൺപത് മുതൽ നൂറ് മിസൈലുകൾ വരെ ഇവിടെ നിർമ്മിക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ലക്ഷ്യമായ അൻപതിനായിരം കോടി രൂപയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ എത്താൻ വലിയ പങ്ക് വഹിക്കും. ഇന്ത്യ വെറുമൊരു ആയുധ വിൽപ്പനക്കാരനല്ല, മറിച്ച് ഇൻഡോ പസഫിക് മേഖലയിലെ സെക്യൂരിറ്റി പ്രൊവൈഡർ, സുരക്ഷാ ദാതാവായി മാറിക്കഴിഞ്ഞു. അമേരിക്കയും ചൈനയും തമ്മിലുള്ള മത്സരത്തിൽ പക്ഷം പിടിക്കാതെ സ്വന്തം നിലയ്ക്ക് ശക്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്ക് ഇന്ന് ഇന്ത്യ ഏറ്റവും വലിയ ആശ്രയം തന്നെയാണ്. ശത്രുക്കൾക്ക് മുന്നിൽ പതറാത്ത മിത്രങ്ങൾക്ക് താങ്ങായി നിൽക്കുന്ന ഒരു പുതിയ ഇന്ത്യയുടെ ഉദയമാണ് നമ്മൾ കാണുന്നത്. ബ്രഹ്മോസ് വെറും ഒരു മിസൈലല്ല, അത് ഇന്ത്യയുടെ കോൺഫിഡൻസ് തന്നെയാണ്. ആകാശത്തും ഭൂമിയിലും കടലിലും ഒരുപോലെ ആധിപത്യം സ്ഥാപിക്കാൻ ബ്രഹ്മോസിന് കഴിയും. ഭാരതം ഇന്ന് വെറും ഒരു കമ്പോളമല്ല, മറിച്ച് ലോകത്തിന് ആയുധങ്ങൾ നൽകുന്ന ഒരു പ്രതിരോധ ഫാക്ടറിയായി മാറുകയാണ്. വിയറ്റ്നാമിലും ഇന്തോനേഷ്യയിലും ഈ മിസൈലുകൾ വിന്യസിക്കപ്പെടുന്നതോടെ ചൈനയുടെ വിപുലീകരണ മോഹങ്ങൾക്ക് അന്ത്യമാകും. ഇനി ഒരു സ്പെഷ്യൽ ക്രിസ്മസ് കാഴ്ചയിലേക്കാണ്. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം തെളിയുന്ന ചിത്രം എന്ന് പറയുന്നത് മഞ്ഞിലൂടെ സ്ലെഡ്ജിൽ പറന്നു വരുന്ന സാന്റാക്ലോസിന്റേതാണ്. എന്നാൽ ഇത്തവണ ഇറ്റലിയിലെ സാന്റാക്ലോസുമാർ അല്പം മോഡേൺ വൈബിലാണ്. സ്ലെഡ്ജിന് പകരം സൈക്കിളും മോട്ടോർ ബൈക്കും, എന്തിനേറെ വെള്ളത്തിലൂടെ വഞ്ചി തുഴഞ്ഞുമാണ് അവർ ക്രിസ്മസിനെ വരവേറ്റത്. ആഘോഷത്തിനൊപ്പം കാരുണ്യത്തിന്റെ വലിയൊരു സന്ദേശം കൂടി നൽകുന്ന ഇറ്റലിയിലെ ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിലും പ്രശസ്തമായ വെനിസ് നഗരത്തിലുമാണ് ഈ ക്രിസ്മസ് വിസ്മയങ്ങൾ അരങ്ങേറിയത്. റോമിലെ പ്രശസ്തമായ കൊളോസിയത്തിന് മുന്നിൽ നിന്ന് നൂറുകണക്കിന് സാന്റാക്ലോസസ് സൈക്കിളിൽ യാത്ര തിരിച്ചു. ഇതിന്റെ പതിനാലാമത് എഡിഷനാണ് ഇത്തവണ നടന്നത്. നഗരത്തിലെ പ്രധാന സ്മാരകങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ച ഈ പരേഡ് പീറ്റർ പാൻ അസോസിയേഷൻ എന്ന ചാരിറ്റി സംഘടനയെ സഹായിക്കാനായിരുന്നു. ക്യാൻസർ ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുടെ കുടുംബങ്ങൾക്ക് സൗജന്യ താമസം ഒരുക്കുക എന്നതാണ് ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം. സൈക്കിൾ കഴിഞ്ഞാൽ പിന്നെ റോമിലെ താരങ്ങൾ മോട്ടോർ ബൈക്ക് യാത്രികരായിരുന്നു. റോം എക്സ്മസ് പരേഡിൽ പങ്കെടുത്തവർ സാന്താ വേഷം ധരിച്ച് വെസ്പകളിലും ലാംബ്രട്ടകളിലും നഗരം ചുറ്റി. പാവപ്പെട്ടവരെയും അക്രമത്തിന് ഇരയായവരെയും സഹായിക്കുന്ന സോസ്പേ എന്ന സംഘടനയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു ഈ ആവേശകരമായ പരേഡ്. റോമിൽ ചക്രങ്ങൾ ഉരുളുകയായിരുന്നുവെങ്കിൽ വെനിസിൽ വെള്ളത്തിലൂടെയായിരുന്നു മത്സരം. വിഖ്യാതമായ ഗ്രാൻഡ് കനാലിൽ സാന്താക്ലോസുമാർ വഞ്ചി തുഴഞ്ഞു നടത്തിയ റെഗാട്ട കാണാൻ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് എത്തിയത്. മുപ്പത്തിരണ്ടോളം ബോട്ടുകളാണ് ഈ ക്രിസ്മസ് മത്സരത്തിൽ പങ്കെടുത്തത്. ഏറ്റവും മനോഹരമായി അലങ്കരിച്ച ബോട്ടുകൾക്ക് പ്രത്യേക സമ്മാനങ്ങളും നൽകി. കേവലം ആർഭാടങ്ങൾ മാത്രമല്ല, സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും കൂടി ഉത്സവമാണ് ക്രിസ്മസ് എന്ന് ഇറ്റലിയിലെ ഈ സാന്റാക്ലോസസ് നമുക്ക് കാണിച്ചു തന്നു. മോട്ടോർ ബൈക്കിലും വഞ്ചിയിലുമൊക്കെയായി അവർ പരത്തിയ ആവേശം ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ സന്തോഷം നിറയ്ക്കുന്ന ഒന്നാണ്. ഇനി ഗൾഫ് മേഖലയിലെ ചില സുപ്രധാന വാർത്തകൾ പരിശോധിക്കാം. വിദേശികൾക്കുള്ള റെസിഡൻസി നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കുവൈറ്റ് പുറപ്പെടുവിച്ച പുതിയ ഉത്തരവുകൾ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ നിലവിൽ വന്നു. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മന്ത്രിതല പ്രമേയം രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരമാണ് പുതിയ റെസിഡൻസി നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. നിശ്ചിത യോഗ്യതയുള്ള വിദേശികൾക്ക് പതിനഞ്ച് വർഷം വരെ ദീർഘകാല താമസത്തിനുള്ള അനുമതി നൽകുന്നത് ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഇതിലുണ്ട്. ദേശമൂലധന നിക്ഷേപ നിയമം നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി പതിമൂന്നിന് കീഴിലുള്ള നിക്ഷേപകർക്കാണ് പതിനഞ്ച് വർഷം വരെയുള്ള ദീർഘകാല വീസയായ ഇഖാമ ലഭിക്കുന്നത്. കുവൈത്തിൽ സ്വന്തമായി വസ്തുവകകൾ ഉള്ളവർക്കും കുവൈത്തെ വനിതകളുടെ വിദേശികളായ മക്കൾക്കും പത്തു വർഷം വരെ താമസാനുമതി ലഭിക്കും. അതേസമയം വീസ ഫീസുകളിലും ഇൻഷുറൻസ് തുകകളിലും വർധനവ് വരുത്തിയിട്ടുണ്ട്. ഫാമിലി വീസയുടെ ശമ്പള പരിധി എണ്ണൂറ് ദിനാറായി ഉയർത്തി. കൂടാതെ മാതാപിതാക്കളെ കൊണ്ടുവരുന്നതിനുള്ള ഇഖാമ ഫീസ് മുന്നൂറ് ദിനാറായും വാർഷിക ആരോഗ്യ ഇൻഷുറൻസ് ഫീസ് നൂറ് ദിനാറായും വർദ്ധിച്ചു. സാധാരണ പ്രവാസികൾക്കുള്ള അഞ്ചു വർഷത്തെ റെസിഡൻസി കാലാവധി തുടരും.
ഒമാനിലെ പ്രവാസികൾക്ക് ആശ്വാസമായി സലാലയിൽ നിന്ന് കൊച്ചിയിലേക്കും കോഴിക്കോട്ടേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. ഒമാനിലെ ദോഫാർ ഗവർണറേറ്റിലുള്ള മലയാളികൾക്ക് വലിയ ആശ്വാസമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒന്ന് മുതൽ ആഴ്ചയിൽ രണ്ട് സർവീസുകൾ വീതമാണ് ഉണ്ടാവുന്നത്. കൊച്ചി സർവീസ് വ്യാഴം ഞായർ ദിവസങ്ങളിലും കോഴിക്കോട് സർവീസ് ചൊവ്വ ശനി ദിവസങ്ങളിലുമായിരിക്കും. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് കൂടുതൽ സീറ്റുകൾ ലഭ്യമാക്കുമെന്നും എയർലൈൻസ് അറിയിച്ചിട്ടുണ്ട്. ഗ്ലോബൽ ഇൻഡെക്സുകൾ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരം എന്ന പദവി അബുദാബി നിലനിർത്തി. ലോകത്തിലെ മുന്നൂറ്റി എൺപതിലധികം നഗരങ്ങളെ പിന്നിലാക്കിയാണ് അബുദാബി നംബിയോ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയത്. നൂറിൽ എൺപത്തിയെട്ട് പോയിന്റ് രണ്ട് സ്കോറോടെയാണ് അബുദാബി ഒന്നാമതെത്തിയിരിക്കുന്നത്. തായ്പേയി, ദോഹ എന്നിവയാണ് തൊട്ട് പിന്നിലുള്ള നഗരങ്ങൾ. കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വെറും പതിനൊന്ന് പോയിന്റ് എട്ട് മാത്രമാണ്. മികച്ച നിരീക്ഷണ സംവിധാനങ്ങൾ, ആധുനിക പോലീസ് പട്രോളിംഗ്, ഡിജിറ്റൽ സെക്യൂരിറ്റി എന്നിവയാണ് നഗരത്തെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തുന്നത്. ദുബായ് ഈ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണുള്ളത്. ഗൾഫ് രാജ്യങ്ങൾക്കിടയിലുള്ള യാത്ര സുഗമമാക്കുന്നതിനുള്ള വൺ സ്റ്റോപ്പ് ഇമിഗ്രേഷൻ സംവിധാനത്തിന്റെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. യു എ ഇക്കും ബഹ്റൈനും ഇടയിലുള്ള യാത്രക്കാർക്ക് തങ്ങളുടെ യാത്ര പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ മാത്രം ഇമിഗ്രേഷൻ പൂർത്തിയാക്കിയാൽ മതിയാകും. ലക്ഷ്യസ്ഥാനത്തെ എയർപോർട്ടിൽ വീണ്ടും പരിശോധനകൾ ഇല്ലാതെ നേരിട്ട് പുറത്തിറങ്ങാം. ജി സി സി രാജ്യങ്ങൾക്കിടയിൽ ഷെങ്കൻ മാതൃകയിലുള്ള യാത്രാ സൗകര്യം ഒരുക്കുന്നതിന്റെ ആദ്യ ഘട്ടമാണിത്. ഈ പരീക്ഷണം വിജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ G C C grand tour visa, unified G C C tourist visa വഴി ആറ് രാജ്യങ്ങളിലേക്കും ഒരൊറ്റ വീസയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. രാജ്യത്ത് നടപ്പിലാക്കുന്ന ഭരണപരമായ പരിഷ്കാരങ്ങളിൽ ജനങ്ങൾക്കിടയിൽ കൂടുതൽ സാമൂഹിക ബോധവൽക്കരണം വേണമെന്ന് ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നിർദ്ദേശിച്ചു. ഡിജിറ്റൽ പരിവർത്തനത്തിനും സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ വേഗത്തിലാക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ ജി ഡി പിയിൽ ഡിജിറ്റൽ മേഖലയുടെ പങ്ക് നിലവിലെ രണ്ട് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി ഉയർത്തുകയാണ് ലക്ഷ്യം. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുൽത്താനും നടത്തിയ കൂടിക്കാഴ്ചയിൽ യു പി ഐ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ ഒമാനിൽ വ്യാപിപ്പിക്കാനും ധാരണയായിരുന്നു. ജി സി സി മേഖലയിലെ ഈ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് കുവൈറ്റിലെ പുതിയ റെസിഡൻസി നിയമങ്ങളും ജി സി സി ഏകീകൃത വീസ നടപടികളും പ്രദേശത്തെ ബിസിനസ് തൊഴിൽ മേഖലകളിൽ വലിയ ഉണർവ് നൽകും. പ്രവാസികൾക്ക് കൂടുതൽ കാലം സുരക്ഷിതമായി ജോലി ചെയ്യാനും കുടുംബത്തോടൊപ്പം താമസിക്കാനുമുള്ള മികച്ച സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വരാനിരിക്കുന്നത്. യുദ്ധങ്ങളും നയതന്ത്ര നീക്കങ്ങളും ഡ്രോൺ ഭീഷണികളും നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ അതിജീവനത്തിന്റെ കഥകൾക്ക് മാറ്റമില്ല. അതിർത്തി കാക്കുന്ന ജവാന്മാരുടെ കരുത്തും ശത്രുവിനെ നയതന്ത്രപരമായി നേരിടാനുള്ള ഇന്ത്യയുടെ വളർച്ചയും നമ്മളിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്നു. ഒരു വശത്ത് വെടിയുണ്ടകളുടെയും മിസൈലുകളുടെയും വാർത്തകളാണെങ്കിൽ മറുവശത്ത് ഇറ്റലിയിലെ സാന്റക്ലോസുമാരെ പോലെ സഹജീവിക്ക് കൈത്താങ്ങാകാൻ സൈക്കിൾ ചവിട്ടുന്ന മനുഷ്യരും നമുക്കിടയിലുണ്ട്.
ഇരുട്ടും വെളിച്ചവും നിറഞ്ഞ ഈ ലോകത്ത് സ്നേഹത്തിന്റെയും സുരക്ഷയുടെയും പുതുവർഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് നമ്മൾ ഓരോരുത്തരും. ഭയത്തിന് പകരം ജാഗ്രതയും വെറുപ്പിന് പകരം പങ്കുവെക്കലിന്റെ സന്തോഷവും വരും ദിനങ്ങളിൽ ലോകമെങ്ങും പടരട്ടെ. Good night.